നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം. സ്ഥലത്ത് പ്രധാനമായിട്ട് ജാതി, കൊക്കോ എന്നിവയാണ് പ്രധാന വരുമാനം. ഹൈവേ നിന്ന് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഈ സ്ഥലത്തിലേക്കുള്ളൂ. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കായ്ക്കുന്ന ഇതുപോലെ വലിയ ജാതിയാണ് പറമ്പിലുള്ളത്. അമ്പതോളം കായ്ക്കുന്ന ജാതിയും ഇരുന്നൂറോളം കൊക്കോയും ഈ പറമ്പിലുണ്ട്. കൂടാതെ ആദായമായിട്ട് കുരുമുളകും കൂടെ ഉണ്ട്. നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ഒരിക്കലും വറ്റാത്ത വെള്ളവും പറമ്പിലുണ്ട്. ഓടിട്ടൊരു വീടും സ്ഥലത്തിലുണ്ട്. സ്ഥലം ഇതുപോലെ ആവറേജ് നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും ഫാമിങ്ങിനാണെങ്കിലൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്.
മരങ്ങളായിട്ട് ആഞ്ഞിലി, പ്ലാവ് മുതലായവയെല്ലാം തന്നെ പറമ്പിലുണ്ട്. തേക്കുമുണ്ട് പറമ്പിൽ. നല്ല വരുമാനം കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. ജാതിയെല്ലാം കായ്ച്ചു വരുന്നതേ ഉള്ളൂ. നല്ല ആദായമുള്ള ഭൂമിയാണ്. കൊക്കോയ്ക്കൊക്കെ ആണെങ്കിലും നല്ല വരുമാനം ആഴ്ചയിൽ കൊക്കോയിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. കൂടാതെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കിടക്കുന്ന സ്ഥലമാണ്. ആവറേജ് നിരപ്പ് സ്ഥലം. എല്ലാവിധ ഫാമിങ്ങിനാണെങ്കിലും അനുയോജ്യമായ സ്ഥലമാണ്.
ഇവിടെ ചെറിയൊരു കിണറുണ്ട്. ഇതിൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്നുണ്ട്. കൂടാതെ ഇതൊരു ചെറിയൊരു ചതുപ്പ് പോലെ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഉണ്ടാകാത്ത സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ഈ ഒരേക്കർ ഇരുപത്തെട്ട് സെ ഇരുപത് സെൻറ്റിന് ചോദിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. മെയിൻ റോട്ടിൽ നിന്നൊരു അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ നമ്മുടെ ഈ സ്ഥലത്തോട്ടേക്കുള്ളൂ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന സ്ഥലം കൂടെയാണ്. കൂടാതെ ടാറിങ് റോഡ് ഫ്രണ്ടേജും നമ്മുടെ സ്ഥലത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യണം.